നമസ്കാരം, വിറ്റ്നസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന സംഭവങ്ങൾ. താമരശ്ശേരി അബ്ദുൽ കരീം വധക്കേസിൽ ഭാര്യ മൈമുന അറസ്റ്റിൽ. അബ്ദുൽ വധത്തിൽ മൈമുനയ്ക്കും പങ്കുണ്ടെന്ന് ക്രൈംബ്രാഞ്ച്. കേസിൽ ഇതുവരെ പിടിയിലായത് 3 പേർ. വാഗമണിലെ കാറപകടം ആസൂത്രിത ആത്മഹത്യയെന്ന സംശയം. സജിയും കുടുംബവും ആത്മഹത്യയുടെ വഴി തെരഞ്ഞെടുത്തത് കടബാധ്യതയെ തുടർന്ന്. ബ്ലേഡ് മാഫിയ ഭീഷണിയുണ്ടായിരുന്നെന്ന് ബന്ധുക്കൾ. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ 9-ാം വാർഡിൽ രോഗികൾ തമ്മിൽ ഏറ്റുമുട്ടൽ. ഒരു രോഗി കൊല്ലപ്പെട്ടു. മനോരോഗിയായ മണിലാൽ പോലീസ് പിടിയിൽ. കാസർഗോഡ് ബളാന്തോട് BJP പ്രവർത്തകൻ കുത്തേറ്റ് മരിച്ചു. ഗുരുതര പരിക്കുകളുമായി ഒരാൾ ആശുപത്രിയിൽ. മേഖലയിൽ ഹർത്താൽ. സലീം രാജ് കേസിൽ സർക്കാർ സഹകരിക്കുന്നില്ല എന്ന CBIയുടെ പരാതിയെ തുടർന്ന് നിയമസഭയിൽ ബഹളം. കേസ് അട്ടിമറിക്കാൻ ശ്രമമെന്ന പ്രതിപക്ഷം. പരാതി CBI നാടകീയമായി പിൻവലിച്ചു. പരാതിയിലെ പിഴവുകൾ തിരുത്തി നൽകാനെന്ന വിശദീകരണം. വിറ്റ്നസിലേക്ക് വിശദമായി. തിരുവനന്തപുരം ജനറൽ ആശുപത്രി 9-ാം വാർഡിൽ രോഗികൾ തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരാൾ മരിച്ചു. തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശി കൃഷ്ണനാണ് മനോരോഗിയായ മണിലാലിന്റെ ആക്രമണത്തിൽ മരിച്ചത്. സംഭവത്തിൽ പരിക്കേറ്റ സുദർശനൻ എന്ന രോഗി മെഡിക്കൽ കോളേജിൽ ഗുരുതരാവസ്ഥയിൽ കഴിയുകയാണ്. അതേസമയം സംഭവത്തെക്കുറിച്ച് സമഗ്രാന്വേഷണം നടത്തണമെന്ന് V Sivankutty MLA ആവശ്യപ്പെട്ടു. എന്നാൽ ആശുപത്രിക്ക് ഇക്കാര്യത്തിൽ വീഴ്ച പറ്റിയിട്ടില്ലെന്ന് DMO വ്യക്തമാക്കി.
ഇന്നലെ രാത്രി 8 മണിയോടെയായിരുന്നു സംഭവം. മനോരോഗിയായ മണിലാൽ സെല്ലിലുണ്ടായിരുന്ന കൃഷ്ണൻ, സുദർശൻ എന്നീ രോഗികളെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റവരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്ന് രാവിലെ 7 മണിയോടെ കൃഷ്ണൻ മരിച്ചു. സംഭവത്തെ തുടർന്ന് തിരുവനന്തപുരം DMO doctor Sirabuddin ആശുപത്രിയിലെത്തി പരിശോധന നടത്തി. സംഭവത്തിൽ ആശുപത്രിയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായിട്ടില്ലെന്ന് DMO പറഞ്ഞു.
വീഴ്ച ഇല്ലാന്ന് തന്നെ എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റു അന്വേഷണങ്ങളുടെ ആവശ്യമില്ല. പക്ഷേ ഇതിന് ശക്തമായ നടപടി എടുക്കുക, ഇതിന് വേണ്ട ഫർദർ ഇങ്ങനെ ഉണ്ടാവാതിരിക്കാനുള്ള എല്ലാ ശ്രമവും ചെയ്യും.
മദ്യാസക്തിയെ തുടർന്ന് ചികിത്സയിലായിരുന്നു മണിലാൽ. ഇയാൾ മുൻപ് ഇത്തരത്തിൽ ആക്രമണം നടത്തിയിരുന്നില്ലെന്നും DMO പറഞ്ഞു. അതേസമയം സംഭവത്തിൽ സമഗ്രാന്വേഷണം നടത്തണമെന്ന് ആശുപത്രി സന്ദർശിച്ച V Sivankutty MLA ആവശ്യപ്പെട്ടു.
സമഗ്രമായി തന്നെ ഈ 9-ാം വാർഡിൻ്റെ പ്രവർത്തനം എങ്ങനെ ഒരു പുനർക്രമീകരണം നടത്തുന്ന സംബന്ധിച്ചിടത്തോളം ആലോചിക്കണം. ഈ സംഭവങ്ങൾ സംഭവിച്ചാൽ എങ്ങനെ ഇത് സംഭവം സംഭവിക്കാൻ ഇടയായത് സംബന്ധിച്ചിടത്തോളം ഒരു സമഗ്രമായ അന്വേഷണം ആവശ്യമാണ്.
ചികിത്സ പൂർത്തിയായ ശേഷവും ഏറ്റെടുക്കാനാളില്ലാതെ കഴിയുകയായിരുന്നു മണിലാൽ. കൊല്ലം മടത്തറ സ്വദേശിയാണ് ഇയാൾ. മരിച്ച കൃഷ്ണൻ തിരുവനന്തപുരം നെയ്യാറ്റിൻകര സ്വദേശിയും. അയൽവാസികളാണ് കഴിഞ്ഞ മാർച്ചിൽ ഇയാളെ ഇവിടെ എത്തിച്ചത്.